Hi everyone, welcome to my YouTube channel. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു ടൊമാറ്റോ റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരട്ടെ. അതിന് ഒരു സവാള, ഒരു പച്ചമുളക്, ഒരു 6 വെളുത്തുള്ളി അല്ലിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നു. കറിവേപ്പില ആവശ്യത്തിന്, ഒരു 2 ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു നുള്ള് കായപ്പൊടി, മല്ലിയില, 3 കപ്പ് റൈസ്, 1 ടേബിൾ സ്പൂൺ ഗീ, പിന്നെ കടുക് വറുക്കാനായി 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കടുക്. ഇതൊക്കെയാണ് ആവശ്യമായ സാധനങ്ങൾ. എന്നാൽ നമുക്ക് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അടുപ്പത്ത് വെച്ച് തീ ഓൺ ചെയ്തു. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കടുകിട്ടു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചിയും ചതച്ചത് ഒന്ന് വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ പച്ചമുളക്, കറിവേപ്പില, ഇതൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാനായി ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പതേ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് കുറച്ച് വെച്ചിട്ട് വേണം നമ്മുടെ മസാല അങ്ങ് ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ തീ കൂടുതൽ ഇടുവാണെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. തീ കുറച്ച് വെച്ചു. ഇനി നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കായം, ബാക്കിയുള്ള നമ്മുടെ ഉപ്പ് എല്ലാം കൂടെ നമ്മളിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ പച്ചമണമൊക്കെ മാറി, മസാലയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം.
ഈ ടൊമാറ്റോ നന്നായിട്ട് വഴണ്ടി കിട്ടണം നമുക്ക്. ഇപ്പം നമ്മുടെ ടൊമാറ്റോ ഒക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. എന്നാലും നന്നായിട്ട് വഴണ്ടി കിട്ടാൻ വേണ്ടി നമുക്ക് അല്പം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. ദേ നമ്മുടെ ടൊമാറ്റോ ഒക്കെ ഇപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ഈ സമയം നോക്കാം കേട്ടോ. ചോറിനും കൂടെ ആവശ്യമായ ഉപ്പ് നമുക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറിട്ട് കൊടുക്കുകയാണ്. ഞാൻ ദേ ബാസ്മതി റൈസ് ഒരു 90% വേവിച്ച് ചൂടാറിയിരിക്കണ ചോറാണ് കേട്ടോ. തലേ ദിവസത്തെയൊക്കെ ചോറാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. ചൂടാറിയിരുന്നില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കുഴഞ്ഞു പോകും. ചൂടാറിയിരിക്കണ ചോറ് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അത് പൊടിഞ്ഞു പോകാതെ മിക്സ് ചെയ്യണം. ഇപ്പതേ നമ്മുടെ ചോറൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഇളക്കി മറിക്കരുത് കേട്ടോ, അന്നേരം ചോറെല്ലാം പൊടിഞ്ഞു പോകും. ഈ സമയത്ത് നമുക്ക് അല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ Tomato Rice ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ സ്വാദിഷ്ടമായ Tomato Rice ready ആയി കഴിഞ്ഞു. വളരെ എളുപ്പമല്ലേ ഇതുണ്ടാക്കാനായിട്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.